ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വർദ്ധമാൻ ബ്രാൻഡിൽ ഒരുപാട് കളക്ഷൻസ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ടോപ്പുകൾ ചെയ്യാനൊക്കെ നല്ല അടിപൊളി ഡിസൈൻസാണ്. ഫസ്റ്റ് ഒരു ബ്ലാക്കും തീമഞ്ഞയും കൂടിയിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. വർദ്ധമാൻ ബ്രാൻഡ് 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഈ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ ഒരുപാട് പേര് മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്ര ഇട്ടാലും പെട്ടെന്ന് തന്നെ തീർന്നു പോകും. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ DCM കൊണ്ടുവന്നത് ഒരു പീസ് പോലും ഇല്ലാതെ സ്റ്റോക്ക് തീർന്നു. വീണ്ടും സ്റ്റോക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇന്ന് എത്തുമായിരിക്കും. എത്തുവാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് വന്നത് ഇതുപോലെ വർദ്ധമാൻ ബ്രാൻഡാണ്. അടുത്തത് സിംഗിളായിട്ട് വന്ന ഒരു കളർ ചാർട്ടാണ്. അടിപൊളി കളറാണ് കേട്ടോ. അപ്പം ഇങ്ങനെ അടുക്കി വെച്ച് കാണിക്കുമ്പോൾ ആ ഒരു കളറ് വളരെ ക്ലിയറാണ്. നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. എല്ലാം ടോപ്പുകൾക്ക് പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള പ്രിൻറ്റുകളാണ്. എപ്പോഴും നൈറ്റി മാത്രം വീട്ടിൽ ഉപയോഗിക്കാതെ ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക. അതായത് നല്ല നല്ല ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് അല്ലെങ്കിൽ ഫ്രോക്ക് മോഡൽ ഒന്ന് സ്റ്റൈലൊന്ന് മാറ്റി പിടിച്ചാൽ നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ നൈറ്റി എന്ന് പറയുമ്പോൾ പണ്ട് മുതലേ ഉപയോഗിക്കുന്ന ഒരു ഡ്രസ്സാണ്. അപ്പോൾ നൈറ്റിയിൽ തന്നെ വെറൈറ്റികൾ കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പ്രാക്ടീസ് ആകണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാ മോഡലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് ഫ്രോക്കുകൾ, കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കോട്ടൺ മെറ്റീരിയൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ശരീരത്തിന് യാതൊരുവിധ പ്രശ്നങ്ങളും വരുന്നില്ല. ഇത് കെമിക്കൽസ് ഒന്നുമില്ലാതെ ഉള്ള ഒരു നല്ല പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നൈറ്റി തുണികൾ ഇതുപോലെ പോകുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന കളർ ചാർട്ട് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതിലൊക്കെ എല്ലാ കളറും എടുത്തിട്ട് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല അടിപൊളിയായിരിക്കും. എല്ലാം 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. ഇപ്പോൾ ഒരു പീസ് രണ്ട് പീസൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. എനിക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, മനഃപൂർവ്വമല്ല, റീറ്റെയിൽ കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം മിനിമം 10 എണ്ണമെങ്കിലും നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ മിനിമം 10 എണ്ണം എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാ സൗകര്യത്തിന് നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ 10 എണ്ണം, 10 നൈറ്റി തുണി എന്ന് പറയുമ്പോൾ ടോട്ടൽ 30 മീറ്ററാണ് വരുന്നത്. ഈ ഒരു ക്ലോത്ത് ഉപയോഗിച്ച് എന്ത് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും. അതുപോലെ സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്കൊക്കെ യൂസ് ചെയ്യാം. അടുത്തത് അതായത് ഇതുപോലൊരു പ്രിൻ്റാണ്. ഇതും വർദ്ധമാനാണ്. വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്. നല്ല സൂപ്പർ കളർ ചാർട്ടുമാണ്.
ഫസ്റ്റ് നല്ലൊരു വയലറ്റ്, വയലറ്റ് അല്ല, ഒരു പർപ്പിൾ കളറ്. അടുത്തത് navy blue, navy blue, teal blue, രണ്ട് ടൈപ്പ് ബ്ലൂ ഇതിലുണ്ട് കേട്ടോ. ഇതൊരു ബ്രിക്ക് റെഡ് പോലത്തെ ഒരു കളറ്, ഈ ചെങ്കല്ലിൻ്റെ കളറ്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ, നല്ല ഡാർക്ക് ഗ്രീനാണ്. നെക്സ്റ്റ് വന്നിട്ട് വയലറ്റ് പോലത്തെ ഒരു കളറ്. വയലറ്റ് ആണോ ബ്ലൂ ആണോ എന്നുള്ള ആ രണ്ട് ടൈപ്പ് ബ്ലൂ ആണ് കേട്ടോ. അത് നോക്കിയിട്ട് എടുക്കുക. ഞാൻ കളറ് പറയുമ്പോൾ അത് ഭയങ്കര ചേഞ്ച് വരും. ഇത് ഈ സ്ക്രീനിൽ കാണുന്ന അതേപോലത്തെ തന്നെ കളറാണ്. ഇതിൽ 5 എണ്ണം വരുന്നുണ്ട്. അടുത്തത് നമുക്ക് ഇതുപോലൊരു ഡിസൈൻ നോക്കാം. അപ്പം ഇതിലും നല്ല അടിപൊളി കളർ ചാർട്ടാണ്. ഇതിലിഷ്ടമുള്ള 10 എണ്ണം സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് ഒരെണ്ണം മാത്രമേ വീഡിയോയിൽ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചിട്ടുള്ളൂ. മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോൾ അതിൻ്റെ പെയറും കൂടെ എടുക്കുക. ഇപ്പം ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി. അതായത് ഹോൾസെയിൽ പ്രൈസ് വന്നിട്ട് 153 ആണ്. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. 10 എണ്ണത്തിന് പോസ്റ്റൽ ചാർജ് വരുന്നത് 140 റുപ്പീസാണ്. അപ്പോൾ 10 എണ്ണം എന്ന് പറയുമ്പോൾ 3 കിലോ വെയിറ്റ് വരും. അപ്പോൾ വെയിറ്റ് അനുസരിച്ചാണ് ചാർജ് വരുന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നാലും നല്ല നല്ല ഡിസൈൻസ്, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് നോക്കി ഈ വീഡിയോയിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കടയിൽ പോയി എടുത്താൽ അതിൽ കാണുന്ന ഒരു പ്രിൻറ്റുകൾ എടുത്തിട്ട് പോരുകയായിരിക്കും ചെയ്യുന്നത്. പിന്നെ വീട്ടിൽ വന്നിട്ടായിരിക്കും അത് നിവർത്തിയൊക്കെ അതിൻ്റെ ഡിസൈനൊക്കെ കാണുന്നത്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കളർ ചാർട്ടും ആ ഒരു പ്രിൻറ്റുകളും എല്ലാം വളരെ ക്ലിയറായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഓർഡർ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ സ്ഥിരമായിട്ട് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ 10 എണ്ണം 10 എണ്ണം വീതം എടുത്ത് ചെയ്താൽ മതി. ഇപ്പോൾ ഒരുപാട് എടുക്കണമെന്നൊന്നും ഞാൻ പറയണില്ല. കാരണം ഇപ്പോൾ ഒരുപാട് എടുത്താൽ ആ പ്രിൻറ്റ് പോയില്ലെങ്കിൽ ബുദ്ധിമുട്ട് വരും. അപ്പോൾ നിങ്ങൾ തുടക്കമൊക്കെ ആകുമ്പോൾ മിനിമം 10 എണ്ണം എടുത്ത് ചെയ്താൽ മതി. ബൾക്കൊന്നും ഒരിക്കലും എടുത്ത് വെക്കരുത്. ഇതെല്ലാം ഞങ്ങൾ ഡയറക്റ്റ് എടുക്കുന്നതാണ്. അതായത് ബലോത്രയിൽ നിന്ന് ഡയറക്റ്റ് വരുന്നതാണ്, ബെയിലായിട്ട് തന്നെ. അപ്പോൾ അവർ ഒരുപാട് ഡിസൈൻസ് അയക്കുന്നതിൽ നിന്നും വളരെ സെലക്ട് ചെയ്ത് നോക്കി മാത്രം എടുക്കുന്ന പ്രിൻറ്റുകളാണ്. അപ്പോൾ നമ്മൾ ഒരു ബെയിലെന്ന് പറയുമ്പോൾ 300 എണ്ണമാണ് വരുന്നത്. അപ്പം 10 ബണ്ടിൽ എടുക്കണം ഒരു ബെയിലെടുക്കുമ്പോൾ. അപ്പം അത്രയും നിങ്ങളെടുത്താൽ അത് പോകണമെന്നില്ല. അപ്പം ഇതിനകത്ത് വളരെ ചെറിയ ഒരു പ്രോഫിറ്റാണ് കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ബൾക്ക് എടുത്ത് ആ ഡിസൈൻ പോകാതെ ഇരുന്ന് കഴിയുമ്പോൾ പിന്നെ ആ ബിസിനസ്സിനോട് തന്നെ മടുപ്പ് തോന്നും. അപ്പോൾ ഇതിൽ ആ ഒരു കളറും പ്രിൻറ്റും ഒക്കെ നോക്കി സെലക്ട് ചെയ്ത് 10 എണ്ണം എടുക്കുക. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി സെലക്ട് ചെയ്തെടുത്ത ഡിസൈൻസാണ് ഇതെല്ലാം. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇപ്പോൾ ഒരാൾക്ക് റെഡ് ഇഷ്ടമാണെങ്കിൽ വേറൊരാൾക്ക് വൈറ്റ് ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ നല്ല ഗോൾഡൻ യെല്ലോ ചിലർക്ക് ഇഷ്ടമുണ്ടാകും, അല്ലെങ്കിൽ ചെങ്കല്ലിൻ്റെ കളറ് ഇഷ്ടപ്പെടുന്നവരുണ്ടാകും. അപ്പോൾ ഒരു പ്രിൻ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ കളർ ചേഞ്ച് എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ വേറെ കളർ, അതായത് പല കളറിൽ കാണുമ്പോൾ അത് സെലക്ട് ചെയ്യാൻ എളുപ്പമുണ്ടാകും. ഇതടുത്ത ഡിസൈൻ കണ്ടോ? ഇതെല്ലാം ടോപ്പിന് പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ്. വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. ഇപ്പം മെറ്റീരിയൽസ് എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ ഹോൾസെയിൽ ഷോപ്പിൽ പോയി, അതായത് ഞങ്ങൾ തൊട്ടടുത്താണ് ബ്രോഡ്വേ വരുന്നത്. ഇപ്പോൾ ബ്രോഡ്വേ മാർക്കറ്റിലും പോകാറുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എറണാകുളത്താണെങ്കിൽ മുംബൈ പ്രിൻ്റ്, അവിടെ ചെന്നാൽ ഒരുപാട് നൈറ്റിയുടെ കളക്ഷൻസ് അവൈലബിളാണ്. അപ്പോൾ അങ്ങനെ പോയി എടുക്കുന്നവർക്ക്, ഡയറക്റ്റ് പോയി എടുക്കണം എന്നുള്ളവർക്ക് ഡയറക്റ്റ് എടുക്കാം. പിന്നെ വീട്ടിലിരുന്ന് നമുക്ക് നമ്മൾ പോലും അറിയാതെ ആ ഒരു നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡിസൈൻസ് വരുമ്പോൾ യാതൊരു റിസ്ക്കും ഇല്ലാതെയാണ് കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് സെയിലായി സെയിലായി പൊയ്ക്കോളും. ഇപ്പോൾ ഷോപ്പിൽ പോയി എടുക്കാമെന്ന് വെച്ചാൽ രാവിലെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഈ ബ്ലോക്ക്, ഞങ്ങൾക്കാണെങ്കിൽ ബ്രോഡ്വേ പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ. അപ്പോൾ ബ്ലോക്കിനകത്ത് അവിടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോകും. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് പോണ കാര്യം ഓർക്കുമ്പോൾ. ഞങ്ങൾ പോലും തൊട്ടടുത്ത് കിടന്നിട്ട് പോലും ഡയറക്റ്റ് ഓർഡർ ചെയ്യുന്നതിൻ്റെ കാര്യം അതാണ്. വീട്ടിൽ നമുക്ക് ആ ഒരു ഐറ്റം കിട്ടുമ്പോൾ, അതായത് VRL വഴിയാണ് ഞങ്ങൾക്ക് മെറ്റീരിയൽ വരുന്നത്, ബെയിലായിട്ട് വരുന്നത്. അത് വീട്ടിൽ അവർ ഓട്ടോയിൽ കൊണ്ടുപോയി തരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചാർജ് അതിനിടയ്ക്ക് വരും കേട്ടോ. അപ്പോൾ ഒരു വെയിൽ, അതായത് 300 എണ്ണം വീട്ടിൽ വരുമ്പോൾ 1400 രൂപ ഞങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ചാർജ് വരും. അപ്പോൾ ഇതെല്ലാം കൊടുത്താണ് ഈ മെറ്റീരിയൽ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് സെയിൽ ചെയ്യുമ്പോൾ ബൾക്ക് സെയിലാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസം ഒരു 1000 നൈറ്റി അല്ലെങ്കിൽ 2000 നൈറ്റി വിറ്റ് പോയാൽ അതിൽ നിന്നുള്ള ഒരു ലാഭമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ ഷോപ്പല്ല, വീടാണ്.
അപ്പോൾ സിറ്റിക്കകത്ത് തന്നെ ആകുമ്പോൾ നമുക്ക് ഷോപ്പ് ഇടാന്ന് പറഞ്ഞാൽ ഭയങ്കര റെൻ്റൊക്കെയാണ്. അതുകൊണ്ടാണ് പിന്നെ ഷോപ്പിൽ പോയി നമ്മൾ കറക്റ്റായിട്ട് അത് നോക്കിയൊക്കെ ഇരുന്നില്ലെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. പിന്നെ മാസം മാസം റെൻറ്റ് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് വീട്ടിനകത്ത് തന്നെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെ ഒരു സെയിലാണ് എപ്പോഴും നല്ലത്. ഒരുപാട് ഇതിനകത്ത് മുടക്കിയൊന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കോമ്പറ്റീഷനാണ് ഈ ഫീൽഡെന്ന് പറഞ്ഞാൽ, ഭയങ്കര കോമ്പറ്റീഷനാണ്. ഇപ്പം എല്ലാവർക്കും ബ്രാൻഡുകളെ പറ്റിയും അതുപോലെ അതിൻ്റെ കളർ ചാർട്ടും ഒക്കെ അറിയാം, പ്രിൻറ്റുകളറിയാം. അപ്പോൾ നല്ല നല്ല പ്രിൻറ്റുകളാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പം അതനുസരിച്ച് ആളുകളുടെ ആ ഒരു മൈൻഡ് തന്നെ മാറിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എടുക്കുന്ന പ്രിൻറ്റുകൾ മോശമാണെങ്കിൽ ഇപ്പോൾ വില കുറവായിരിക്കും, പക്ഷെ പ്രിൻ്റ് കാണാൻ ഭംഗിയില്ലെങ്കിൽ അത് വിറ്റ് പോകാൻ പാടായിരിക്കും. അപ്പോൾ വിലക്കുറവ് നോക്കേണ്ട ആവശ്യമില്ല. നല്ല പ്രിൻ്റാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നാണെങ്കിലും എടുക്കാം. അതിൽ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു റേറ്റ് നിങ്ങൾക്ക് അതിൽ കൂട്ടി കൊടുത്താൽ മതി. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ DCM brand കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. DCMൽ ഒരു 30 വെറൈറ്റിയോളം ഉണ്ട്. ഇപ്പോൾ വില കൂടിയതും എല്ലാം ഉണ്ട്. ഡിസ്ചാർജ് പ്രിൻ്റ് എല്ലാം DCMൽ വരുന്നുണ്ട്. അതുപോലെ DCM അച്ചറക്കുണ്ട്, DCMൽ മിക്സ് ആൻഡ് മാച്ച് ഉണ്ട്. ഇപ്പം DCM ബ്രാൻഡെന്ന് പറഞ്ഞാൽ നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന നൈറ്റി തുണിയാണ്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരെണ്ണം പോലും ഇല്ലാതെ എല്ലാം വിറ്റുപോയി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വർദ്ധമാൻ ബ്രാൻഡാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വർദ്ധമാനിൽ ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ് ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നൈറ്റി ചെയ്യുന്നതിനേക്കാളും ടോപ്പുകൾ അല്ലെങ്കിൽ ഫ്രോക്ക് നൈറ്റി, ഫ്രോക്ക് മോഡലൊക്കെ ചെയ്താൽ റേറ്റ് കൂട്ടി കൊടുക്കാം. ഇപ്പം 100 രൂപയ്ക്ക് കിട്ടും, 150 രൂപയ്ക്കൊക്കെ കിട്ടുമെന്ന് നിങ്ങളോട് പറയുന്നവരുണ്ടാകും. അപ്പം അങ്ങനെയുള്ളവരോട് എവിടെയാണ് കിട്ടുന്നത് അവിടെ നിന്ന് എടുത്തോളാൻ പറയുക. കാരണം ഇതിനു വേണ്ടി തർക്കിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൊടുക്കുന്നത് നല്ല മെറ്റീരിയലാണെങ്കിൽ നമുക്കതിൽ ബുദ്ധിമുട്ട് ഓർക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള തുണികളാണ്. അപ്പം നിങ്ങൾ നല്ല മോഡൽ സ്റ്റിച്ച് ചെയ്ത് ഇടുക. ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞ് അത് 10 പേര് കാണുമ്പോൾ ആണ് ആ ഒരു ബിസിനസ് വരുന്നത്. അതിനുശേഷം വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക. അതുപോലെ യൂട്യൂബ് ചാനൽ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. ഇൻസ്റ്റയിലൊക്കെ അക്കൗണ്ട് എടുത്താൽ നിങ്ങൾ ചെയ്യുന്ന എന്താണോ അത് വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ കണ്ടൻറ്റായിട്ട് ക്രിയേറ്റ് ചെയ്തിടുക. അപ്പോൾ വ്യൂസ് കിട്ടും. ഇപ്പം ഞങ്ങൾ കോവിഡ് വന്ന സമയത്ത് തുടങ്ങിയ ചാനലാണ്. അപ്പം ഇത്രയും ആളുകൾ അറിയണമെങ്കിൽ അത് ഡെയിലി ഇരുന്ന് ശരിക്കും ഇതിൻ്റെ പിന്നിൽ ഒത്തിരി എഫേർട്ട് ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഈ ഒരു ബെയിൽ ഞാൻ ഇന്നലെ വന്നതാണ്. വന്നപ്പോൾ തന്നെ ഞാനിതെല്ലാം വീഡിയോ പിടിച്ചെടുത്തു. ആദ്യം വീഡിയോ പിടിച്ചു.
രാത്രി ഒരു 12 1 മണി വരെ വീഡിയോ പിടിച്ച് പിന്നെ അത് എഡിറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ എഡിറ്റ് ചെയ്തെടുക്കുമ്പോൾ വോയിസ് ആ സമയത്ത് കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരു ഡിസൈൻ ഇട്ട് അതിന് ശേഷം ചിലപ്പോൾ വീട്ടിലായതുകൊണ്ട് കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പോകും, തുണി വാഷ് ചെയ്യാനുണ്ടാകും, വീട് ക്ലീൻ ചെയ്യാനുണ്ടാകും, അതുപോലെ സ്കൂളുള്ള ടൈമാണെങ്കിൽ അവരെ സ്കൂളിൽ അയക്കണം. അങ്ങനെ ചെയ്യുന്നതിനിടയിലാണ് ഈ വീഡിയോസ് ഇട്ട് വിട്ട് പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഒരുപാട് പേര് ഫോട്ടോസൊക്കെ ചോദിക്കുമ്പോൾ കാറ്റലോഗ് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ കുത്തിയിരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിയുമ്പോൾ ഇതെല്ലാം സ്റ്റോക്ക് ഔട്ടായി പോകും. പിന്നെ ആ ഫോട്ടോ എടുക്കുന്നതിൽ കാര്യമില്ലല്ലോ. അപ്പം ഞാൻ പറയാറുണ്ട് വീഡിയോ കോൾ ചെയ്ത്, അപ്പോൾ വീഡിയോ കോൾ ഡയറക്റ്റ് ചെയ്യരുത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ ആ ഓർഡർ എടുക്കുമ്പോൾ ആ ഓർഡർ കംപ്ലീറ്റ് ചെയ്യണം, അതിന് ശേഷമായിരിക്കും വീഡിയോ കോൾ അടുത്ത ആളുടെ ചെയ്യാൻ പറ്റുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നോക്കിയെടുക്കാൻ പറ്റും. അതാണ് ഒരു ഓപ്ഷൻ ഉള്ളത്. അല്ലാതെ ഫോട്ടോസ് അയക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. ഇപ്പോൾ സ്റ്റോക്ക് വരുന്നത് ഡെയിലി വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ അതും ബുദ്ധിമുട്ടാണ്. കാരണം ഇതെല്ലാം എന്താ പറയുക, ഒറ്റയാൾ പോരാട്ടം എന്ന് പറയണ പോലെ വേറെ വർക്കേഴ്സ് അങ്ങനെയൊന്നും വെച്ച് ചെയ്യണില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഷോപ്പിടണം, അപ്പം ആളെ ഇരുത്തണം, പിന്നെ അതിൻ്റെ എക്സ്ട്രാ ചാർജൊക്കെ വരും. പിന്നെ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഹസ്ബൻഡ് പൂർണ്ണ സപ്പോർട്ടാണ് എനിക്ക്. അതുപോലെ എൻ്റെ ബ്രദറും എൻ്റെ ഒപ്പം നിൽക്കണോണ്ടാണ് ഇതുപോലെ ഡിസൈൻസൊക്കെ പർച്ചേസ് ചെയ്യാനും സെയിൽ ചെയ്യാനും ഒക്കെ പറ്റുന്നത്. അപ്പം നമുക്കും നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ ഉയർന്നു പോകാൻ പറ്റും. ഒറ്റയ്ക്ക് നമ്മൾ വിചാരിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിലുള്ളവരെ സപ്പോർട്ടാണ് ഇങ്ങനെയുള്ള സ്വയം തൊഴിൽ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. അടുത്തതും ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഇപ്പം മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 10 നമ്പേഴ്സാണ്. ഹോൾസെയിൽ പ്രൈസ് വന്നിട്ട് 153. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി 10 എണ്ണം എടുക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.